ഇങ്ങനെ എല്ലാം മറച്ചു വെച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ. അല്ല, ഞാൻ പറയാം, ഞാൻ കാര്യം പറയാം, കാര്യം പറയാം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ ആ.
അപ്പൊ എനിക്ക് എന്നോട് പറഞ്ഞ ആളെ എനിക്ക് ആ, എനിക്ക് ആളുടെ പേര് ഇപ്പം.
ഇതാണ് ആ message, like one not talk to you.
നിങ്ങളുടെ ക്യാമറ ഫോക്കസ് ചെയ്താൽ കാണാൻ പറ്റും.
ചെയ്താലും തെറ്റ് തന്നെയാണ്. അതിപ്പോൾ കമ്മ്യൂണിറ്റി എന്നതിലുപരി ആരായിരുന്നാലും ശരി. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ഇങ്ങനൊരു കാര്യം.
ചേച്ചിക്ക് നല്ല അടിപൊളി പണിയും കിട്ടിയിട്ടുണ്ട്. എൻ്റെ പൊന്നു ചേച്ചി, നല്ല ഒന്നാം തരം ലാത്തിയിൽ അടി കിട്ടിയ മനുഷ്യൻ അങ്ങേര്. അങ്ങേർക്ക് എന്തായാലും നിന്റെ കോല് കൊണ്ടുള്ള അടിയൊന്നും. മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ ആദ്യം ഒരു ഫോട്ടോ ഞാൻ ഇവിടെ വെച്ച് തരാം. ഇദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാവോ? ഓക്കെ, ആഗസ്റ്റ് ഒന്നിന് നമ്മുടെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു യുവതി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു രാഹുലിനെ കുറിച്ച്. രാഹുൽ മോശമായിട്ട് ഇന്ന പോലെ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടെന്നും അയാളുടെ സ്വഭാവത്തിനെ കുറിച്ചും പിന്നെ ഈ ഒരു വിഷയം നടക്കുന്ന സമയത്ത് രാഹുൽ അവരെ കോൾ ചെയ്തെന്ന എല്ലാം നമ്മളെ തെളിവ് സഹിതം നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആഗസ്റ്റ് ഒന്നിന് ഒരു റിപ്പോർട്ടർ, അദ്ദേഹത്തിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ വെച്ച് തരാം, ഈ സ്ത്രീയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെ വിളിച്ച് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അത് ചോദിക്കുന്നുണ്ടായിരുന്നു, രാഹുലിൻ്റെ ഇടയിൽ നിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ള ഫ്രണ്ട്സും കാര്യങ്ങളും അല്ലേ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയാണോ മറ്റേയാണോ മറിച്ചാണോ മാടയാണോ കോടയാണോ ചക്കയാണോ എന്ന് ഇങ്ങനെ ചോദിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. അപ്പം അതിൻ്റെ മറുപടി അവർ കൊടുത്തിരിക്കുന്നത്, എനിക്ക് അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനത് ശക്തമായിട്ട് എതിർത്തേനെ എന്നുള്ള രീതി അവർ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ തെളിവും കാര്യങ്ങളും ഈ പറയുന്ന രാഹുൽ ഇന്നത് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അന്ന് അവർ ഫോൺ ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് ഫോൺ തിരിച്ചു പിടിച്ചിട്ട് കാണിച്ച് നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെ കാണിച്ചുകൊണ്ട് അപ്പം അതിനകത്ത് നമ്മൾ കാണുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടം അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു പാർട്ടിക്കാരനുണ്ടായിരുന്നു, ഏതൊരു ബി ജെ പിക്കാരനാണെന്ന് തോന്നുന്നു, അവൻ്റെ പേര് ഉൾപ്പെടെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് കളിച്ച ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, അന്ന് ആഗസ്റ്റ് ഒന്ന് ആ റിപ്പോർട്ടർ വിളിച്ച സമയത്ത് അവരെന്താ പറഞ്ഞത്, അങ്ങ് ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നടി വന്ന് വെളിപ്പെടുത്തിയപ്പോഴും ഈ പുള്ളിക്കാരി എന്തെടുത്ത്, ഓ ഞാൻ കരുതി എന്നോട് മാത്രമായിരിക്കും അങ്ങനെ സംസാരിക്കുന്നത്, പക്ഷേ അദ്ദേഹം എല്ലാവരോടും അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഇത് അങ്ങനെ കുറേ എണ്ണം നാണം കെട്ട വർക്കുകൾ ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ഞാൻ ഒരു കാര്യം തുറന്നടിച്ച് ഞാൻ നിങ്ങളോട് പറയാം, ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പം അറിയാലോ, പണ്ട് കാലത്ത് ഒരു വില പോലും കൊടുക്കത്തില്ലായിരുന്നു. ഇപ്പം എല്ലാവരും അവർക്ക് നല്ല റെസ്പെക്റ്റും കാര്യങ്ങളും അത്യാവശ്യം അവരെ എന്താ പറയണ്ടേ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ ഏതെങ്കിലും ഒരെണ്ണം മതി, ഒറ്റ ഒരെണ്ണം മതി, ഏ മറ്റുള്ളവർക്ക് പോലും നേരെ ചൊവ്വേ നടക്കാൻ പറ്റാത്ത അവസ്ഥയാക്കി കൊണ്ടുവരുന്ന ഇതുപോലത്തെ ഒരെണ്ണം മതി. ഓക്കെ, ഞാൻ കൂടുതലൊന്നും ഇവിടെ സംസാരിക്കുന്നില്ല. ഇനി ഇവിടെ സംസാരിക്കാൻ പോകുന്നത് നമുക്ക് കഥയിലോട്ട് പോവാം. അതായത് ഓഗസ്റ്റ് ഒന്നിലോട്ട് പോകണോ അതോ ഇന്നത്തെ പ്രസ് മീറ്റിംഗ് തുടങ്ങണോ? എന്തായാലും നമുക്ക് ആദ്യം നമുക്ക് പോകേണ്ട രാഹുൽ മാങ്കൂട്ടൻ പറയുന്നതിൻ്റെ ആ ഒരു കാര്യം, അത് കഴിഞ്ഞിട്ട് ഓരോ വീഡിയോസും ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. ഓരോ വീഡിയോസും കാര്യങ്ങളും. അപ്പോൾ ഇന്ന് രാഹുൽ പറഞ്ഞതിൻ്റെ ഒരു വോയിസും കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ടിട്ട് വരാം. പിന്നെ അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ് ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു വിഷയം സംബന്ധമായിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായം കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ എനിക്കെതിരായിട്ട് വന്ന കുറച്ചും താത്തു പിടിക്കാമെങ്കിൽ സോറി, കുറച്ചും താത്തു പിടിക്കാം. എനിക്കെതിരായിട്ട് വന്ന ആ, ചില ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ എൻ്റെ പേര് പറഞ്ഞുകൊണ്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചത് ആ, എൻ്റെ സുഹൃത്തും, ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, എൻ്റെ സുഹൃത്തും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതുമായ അവന്തികയാണ്. അവന്തിക അങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വൈകുന്നേരം എട്ട് ഇരുപത്തിനാല്, ഇത് ഒരു ചാറ്റാണ്. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി രാവിലെ രാത്രിയിൽ എട്ട് ഇരുപത്തിനാലിന് അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. ആ അത് ഞാൻ കാണിക്കാം. അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. അവന്തിക എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, ഇപ്പം എന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നു. ആ റിപ്പോർട്ടർ വിളിച്ചിട്ട് പിന്നെ ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും പരാതിയുണ്ടോ, എന്തെങ്കിലും മോശമായ അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനൊരു ആരോപണ പരിസരമോ ഒന്നും ഇല്ലാത്തൊരു സമയമാണ്. എന്ന് വെച്ചാൽ അവന്തികയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം കേൾക്കാത്തൊരു സമയമാണ്. സമൂഹ മാധ്യമത്തിലൂടെ സി പി എം മറ്റൊരു പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ, വാലും തലയും ഇല്ലാതെ. അപ്പം ഞാനും ചോദിച്ചു, അവന്തിക അങ്ങനെ എന്താ അങ്ങനെ ഒരു ആരോപണം വരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാനതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്തോ ചേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല, ഇങ്ങോട്ട് വിളിച്ച കോളാണ്. അപ്പോൾ അതിനുശേഷം ആ കോള് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ആ അപ്പോൾ എന്നോട് പറഞ്ഞു ഞാനത് വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവന്തിക തന്നെ എന്നോട് പറഞ്ഞു ഞാൻ ആ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്കത് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാനത് കോൾ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം, സെൻഡ് it please എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയക്കുന്നു, സെൻഡ് it please. അതായത് ഇങ്ങനെ കോൾ വരുന്നതിനെ പറ്റി എനിക്കൊരു ധാരണ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പം വെയിറ്റ് എന്ന് പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, can I ask them, ഈ വിളിച്ച റിപ്പോർട്ടറോട് എനിക്ക് ചോദിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. Okay sure. അപ്പം what time, കോളിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്, what time. അന്നേരം പറഞ്ഞു ജസ്റ്റ് now. അപ്പം ഞാൻ വീണ്ടും ചോദിക്കുന്നു, can I call that reporter? Yes. എന്നിട്ട് ഇനി ഞാൻ ശബ്ദം കേൾപ്പിക്കാം.
പറഞ്ഞോളൂ. അപ്പൊ ചേട്ടനോട് ആരാ പറഞ്ഞത് കാര്യം? അത് സംസാരിക്കൂ. ചേട്ടനോട് ആരാണ് പറഞ്ഞത്? ചേട്ടൻ
ആലോചിച്ച് നോക്കിയേ, ഈ അവന്തിക എന്നെ വിളിച്ച് സംസാരിച്ചു, ഇന്ന പോലെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാതിരി തോന്നിവാസം കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ഇത് വലിയ തന്തയെക്കാളും വലിയ തന്തയാണല്ലോ എന്ന് ഞാൻ ആലോചിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ മാസം സോറി ഈ മാസം ഒന്നാം തീയതി തുടങ്ങിയ പ്ലാനിങ് ഒന്നാം തീയതി തുടങ്ങിയതാണ്. ഇപ്പം എവിടം വരെയായി കാര്യങ്ങളൊക്കെ? ഒരു മനുഷ്യനെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നതിനൊരു പരിമിതിയില്ലേ? ഓക്കെ, ഈ ഒരു കാര്യത്തിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ബാക്കിയുള്ള കാര്യത്തിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. ഏഹ് അതിനിപ്പോൾ പാർട്ടി ഒന്ന് മാറണമെങ്കിൽ മാറിയേ പറ്റൂ. ഏഹ് സ്ഥാനം ഒഴിയുന്നെങ്കിൽ സ്ഥാനം ഒഴിഞ്ഞേ പറ്റത്തുള്ളൂ. തെറ്റ് ചെയ്തെങ്കിൽ തെറ്റ് തന്നെയാണ്, അത് നൂറ് ശതമാനവും തെറ്റാണ്. പറഞ്ഞ മനസ്സിലായോ? പിന്നെ ഇത് പറയാൻ ഇവിടുത്തെ മറ്റേ സി പി എംകാരോ മറ്റേ അമ്മമാർക്കോ ഒന്നും വലിയ റോളൊന്നുമില്ല. ഒരു കോഴി ഫാമുള്ള ടീമാണ് ഈ സി പി എമ്മിന് അവിടെ ഇവിടെ ഒക്കെ ഉള്ളത്. അതുകൊണ്ട് അത് കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അതിനെക്കുറിച്ച്. ഇദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം കോൺഗ്രസ്സിലെക്കാർ പറഞ്ഞു സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞു, സ്ഥാനം രാജിവെച്ചു.
വെച്ചു, രാജി വെച്ചു. നിങ്ങളുടെയൊക്കെ കൂട്ടത്തിലുള്ളവന്മാരായിരുന്നെങ്കിലോ എന്ത് ചെയ്തേനെ? ഏഹ് ഇപ്പോഴും ആർഷോനെയൊക്കെ എന്താ ഒരു പെണ്ണിന്റെ നടുവൊക്കെ അടിച്ച് ഓടിച്ച് എന്തൊക്കെ തോന്നിയ ദിവസം കാണിച്ചിട്ട് അവനൊക്കെ പാർട്ടി തുടരുന്നില്ലേ? എന്തെങ്കിലും നീയൊക്കെ ചെയ്യിച്ച? അങ്ങനെ കുറെ നാണം കെട്ട വർഗ്ഗങ്ങൾ. ഓക്കെ, എന്തായാലും നമുക്ക് ചേച്ചി പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
ന്യൂസ് എയ്റ്റീനിലെ റിപ്പോർട്ടറാന്നല്ലേ പറഞ്ഞ.
ആ ഞാൻ
അപ്പൊ അത് സംസാരിക്കേ. നിങ്ങളിങ്ങനെ എല്ലാം മറച്ചു വെച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ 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 അല്ല, ഞാൻ പറയാം, ഞാൻ കാര്യം പറയാം കാര്യം പറയാം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ ആ
അപ്പൊ എനിക്ക് എന്നോട് പറഞ്ഞ ആളെ എനിക്ക് എനിക്ക് ആളുടെ പേര് ഇപ്പം ഞാൻ ചിലപ്പോ അടുത്ത ഒരു ഫ്യൂ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് പറയാം. പക്ഷെ ഇപ്പം ഞാൻ പറയുന്ന കാര്യം ഉള്ളതാണോ ഇല്ലയെന്ന് പറയുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക. എന്നോട് പറഞ്ഞത് നിങ്ങളൊരു ത്രെട്ടനിങ് സിറ്റുവേഷനിലാണ്, നിങ്ങൾ ലൈഫ് ത്രെട്ടനിങ് തരത്തിലുള്ള ഭീഷണി നിങ്ങൾക്ക് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ ആ
Because Rahul മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വളരെ പ്രയാസകരമായ ഒരു അനുഭവം നേരിട്ടു.
ആ
പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പുറത്ത് പറയാൻ പേടിയുണ്ട്, നിങ്ങൾ ആരോടും പറയാതിരിക്കുകയാണ്.
ആ
അതിന്റെ ചാറ്റും മറ്റേ ഫോൺ റെക്കോർഡ്സും എല്ലാ സംഭവവും നിങ്ങളുടെ കൈക്കകത്തിരിക്കുകയാണ്.
വേഗം വിട്.
പക്ഷെ ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നിങ്ങൾ ഇത് കാര്യം ഇങ്ങനെ മുമ്പോട്ട് പറയാത്തതെന്നാണ് പറയുന്നത്.
ആ
അപ്പം അതിനിടയിലാണ്, കാരണം എനിക്കിതിനെപ്പറ്റി കൂടുതൽ സീരിയസ്നെസ്സിൽ ഇത് ആരൊക്കെ എവിടെ നിന്നൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ഓ ഉം.
ഇയാളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം ഒരു അലിഗേഷൻ ഉണ്ടായി അറിഞ്ഞായിരുന്നോ?
ഞാൻ ഇതിനകത്ത് റിലവൻ്റ് അല്ലാത്തതായതുകൊണ്ട് ഞാൻ ഫോർവേഡ് ചെയ്യുകയാണ്.
ഞാനായിട്ട് ബന്ധപ്പെട്ടോ?
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിനുമായി
നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ വോയിസ് മൊത്തം ഞാൻ കേൾപ്പിക്കാം.
ബന്ധപ്പെട്ട്
ആ പോലീസിലായിട്ട് കംപ്ലൈന്റ് പോകാനും അല്ലാതെ എന്റെ പാർട്ടി വഴി കംപ്ലൈന്റ് പോകാനും എല്ലാ അവസരങ്ങളും ഈ നാട്ടിലുള്ള സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അതും ഞാൻ കേൾപ്പിക്കാം കേട്ടോ, എനിക്കതിനകത്ത് ഹൈഡ് ചെയ്യാനൊന്നുമില്ല.
അപ്പൊ എനിക്ക് പേഴ്സണലി എനിക്ക് പേഴ്സണലി അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല.
മനസ്സിലായിക്കൊണ്ട്
പിന്നെ രാഹുല് ഇല്ല, രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്.
ആ നിങ്ങൾ അവിടെ പരാതി കൊടുത്തിട്ടില്ല.
എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
ഓ, നിങ്ങളടുത്ത് സംസാരിച്ചിട്ടില്ല.
ഇല്ല.
Okay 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 okay. അപ്പൊ അവിടെ ക്ലിയർ ആയത്.
ആ.
രാഹുൽ എൻ്റെ ഒരു നല്ലൊരു സുഹൃത്താണ്, രാഹുൽ എൻ്റെ ഒരു നല്ലൊരു സുഹൃത്താണ്, അദ്ദേഹം അങ്ങനെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ വ്യക്തി, അതായത് ഒന്നാം തീയതി വോയിസ് ആണ്. പിന്നെ ഈ ആരോപണങ്ങളൊക്കെ വന്നപ്പം ദേ കിടക്കുന്നു. രാഹുലിന്റെ കോണ്ടാക്ട് ലിസ്റ്റ് കോണ്ടാക്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ പോലും വേറൊരു പാർട്ടിക്കാരൻ വിളിച്ചേക്കുന്നു. ഇത് ഏത് രീതിയിലാണ് അവർ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്? എന്തിനാ ചേച്ചി, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ? അതായത് എന്തെങ്കിലും സ്ഥാനം തരാമെന്ന് പറഞ്ഞു പാർട്ടിക്ക് വേണ്ടി? ഏ നിങ്ങൾ കാരണം ഒരു കമ്മ്യൂണിറ്റിക്ക് തന്നെ ഒരു മോശക്കേടായിരിക്കുകയാണ്. കാരണം സ്വന്തമായിട്ടൊരു സ്റ്റാൻഡ് പോലും ഇല്ല നിങ്ങൾക്ക്. പല കാര്യത്തിലും നിങ്ങളുടെ സംസാര രീതിയിലാണെങ്കിൽ പോലും വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. നിങ്ങൾ ഒരാൾ കാരണം, ഇപ്പം ഞാനൊരു കാര്യം പറയാം, സമൂഹത്തിലാണെങ്കിൽ പോലും നല്ലൊരു ഉറപ്പായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതിലാണ് നിങ്ങളായിട്ട് തന്നെ അതില്ലാണ്ടാക്കരുത്. ഇതുപോലുള്ളതിനൊക്കെയാണ് സത്യം പറയാലോ, നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും, ശരിക്കും കൂടിപ്പോവും. ഓക്കെ, ബാക്കിയും കൂടെ കേൾക്കാം. ഒരു സ്റ്റാൻഡ് ഇല്ലാത്തൊരു സ്ത്രീ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, ഒന്നിനും ഒരു ഇതുമില്ല. നിങ്ങളൊക്കെ സമൂഹത്തിന് എന്ത് കൊടുക്കാൻ വേണ്ടിയാണ്? ഒരു നടി വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
പേര് പോലും പറയുന്നില്ല, പേര് പോലും പറയാൻ കാണിക്കുന്നത്. ഞങ്ങൾ എന്ത് ഇനി വരാൻ പോകുന്ന സ്ത്രീകൾക്ക് എന്താ ഇപ്പോഴത്തെ സമൂഹത്തിലെ ഒരുപാട് പ്രശ്നങ്ങളുള്ള സ്ത്രീകൾക്ക് ഒരു ഇതായിക്കോട്ടെ എന്നൊക്കെ പറയാൻ എന്തൊക്കെ ഡയലോഗ് അടികളാ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് കേസ് കൊടുത്തുകൂടാ? ഈ വ്യക്തിക്കെതിരെ കേസ് കൊടുക്കുക. ഇപ്പൊ എല്ലാരും പറയുന്നതെന്ന് വെച്ചാൽ ആ നടിയാണ് പ്രഗ്നന്റ് ആയി എന്നും അതിന്റെ അബോർഷൻ ചെയ്യുന്നത് അങ്ങനെ വരെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഏഹ് ഇവിടെ സാമാന്യ ബോധം വേണം. കുറെ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്, ആ നടിയെയാണ് അങ്ങനെ ആക്കിയത്, ആ നടിയാണ് അങ്ങനെ ആക്കിയത്. ഇപ്പൊ കഥ പോകുന്ന ഓരോ പോക്കെ പുള്ളിക്കൊരു കുഴപ്പമില്ല, പുള്ളിക്കാരി അടിച്ചു പൊളിച്ച് ഇങ്ങനെ നടക്കുകയും ചെയ്യുന്നു, ആർക്കോ വേണ്ടി പണിയെടുത്ത പോലെ.
കാര്യം നിങ്ങൾ അതിനകത്ത്
ഇപ്പൊ അത് ആരാ ഈ ഈ പരാതി പറഞ്ഞതാരാണ്?
ആ ഞാൻ ഇപ്പൊ അത് ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അത് വിട്ടേക്കുക, ആ സംഭവം വിട്ടേക്കുക. ഓക്കെ, അപ്പൊ ഞാനത് ക്ലാരിഫിക്ക് വേണ്ടി.
അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറ്റി ഒരു അപവാദം പറഞ്ഞ നടക്കുമ്പോ അത് ആരാന്ന് അറിയാനുള്ള അവകാശമില്ല ചേട്ടാ, അതുകൊണ്ട് ചോദിച്ചതാണ്.
അയ്യോ, അല്ല, അങ്ങനല്ല അങ്ങനെ നിങ്ങളെ മോശമായിട്ടൊന്നും അല്ല കേട്ടോ പറഞ്ഞത്, മോശമായിട്ടൊന്നും അല്ല നിങ്ങളെ പറ്റി അപവാദം.
മോശമല്ലെങ്കിൽ ഇത് കേരളത്തിലൊരു എം എൽ എ, പാലക്കാട് പോരാട്ടത്തിന് പാലക്കാട് എം എൽ എ ആണ്.
ആ
ആ എം എൽ എ ആയിട്ട് ഞാൻ എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യം തന്നെയല്ലേ, ഇല്ലേ?
ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെന്നല്ല പറഞ്ഞത്, നിങ്ങൾക്കൊരു വാട്സാപ്പ് ചാറ്റിൽ മിസ്ബിഹേവ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
ആ ആ, അത് തന്നെ അതൊരു അതൊരു ബാഡ് എക്സ്പീരിയൻസ് അല്ലേ? മിസ് ബിഹേവ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പൊ ആ, അത് പറഞ്ഞു നടക്കുന്ന ആരാന്ന് അറിയാനുള്ള അവകാശം എനിക്കും കൂടി ഇല്ലേ?
ആ അതെ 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 എനിക്ക് മനസ്സിലായി മനസ്സിലായി. ആ ഞാൻ ഞാൻ ആളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിപ്പോ എങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ ക്ലാരിഫിക്കേഷൻ എങ്ങനെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കട്ടെ.
നിങ്ങളെ ഞാൻ അങ്ങനെയാന്ന് പറയേണ്ട പറയേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും മിസ്ബിഹേവ് ഉണ്ടായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും ബന്ധപ്പെട്ട അതോറിറ്റീനെ സമീപിക്കാനുള്ള എല്ലാ ബോധവും അവകാശവും എല്ലാം എനിക്കുള്ളതാണ്.
ആ
അത് എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ പ്രശ്നം.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ വിളിച്ച റിപ്പോർട്ടർ പറയുന്നത് ഞാൻ ഒരാളോട് ചോദിക്കട്ടെ എന്നാണ് വിളിച്ച റിപ്പോർട്ടർ പറയുകയും ചെയ്യുന്നത്. അപ്പം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഈ പറയുന്ന അവന്തിക ഫ്രണ്ട്ഷിപ്പാന്ന് അറിയുന്ന ഏതൊരാൾ കൂട്ടത്തിൽ തന്നെ കാണും. കൂട്ടത്തിൽ ഒറ്റുകാര് പറയേണ്ട ആവശ്യമില്ലല്ലോ, കോൺഗ്രസ്സുകാരിൽ തന്നെ ആരെങ്കിലും ആയിരിക്കും, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ. എന്തായാലും അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് നൂറിൽ നൂറ് കൊടുക്കാം, നൂറിൽ നൂറ് കൊടുക്കാം. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ഇപ്പൊ തന്നെ യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നല്ല പക്കയായിട്ട് പോകുന്ന ഒരു ഇതാണ്. പ്രത്യേകിച്ച് ആലപ്പുഴയിലെ നമ്മുടെ എം പി പ്രവീണിൻ്റെ ഒക്കെ നേതൃത്വം എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ് സത്യം പറഞ്ഞാൽ. ഉള്ള കാര്യം പറയല്ല, പണ്ടൊക്കെ വെറും അതിലെ തൂങ്ങി നടന്ന ഒരു കോൺഗ്രസ് ആയിരുന്നു, ഇപ്പം അതുകൂട്ടൊന്നും അല്ല. നേരെ വാ നേരെ പോവാ. അതും യൂത്ത് കോൺഗ്രസ്സുകാരുടെ കാര്യം ഞാൻ ഈ പറയുന്നത്, നേരെ വാ നേരെ പോകുന്നല്ല, പക്കയായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. അതിന് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ പാർട്ടിയിൽ എന്തെങ്കിലും ദോഷപരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എന്താ പറയണ്ടേ, ഒരു യോഗ്യതയില്ല ആ ഒരു സീറ്റിലായിരിക്കാൻ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഇപ്പം എന്തായാലും അദ്ദേഹം രാജിവെച്ചിട്ടുണ്ട്. പിന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കുകയോ വെക്കാതിരിക്കുകയോ അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ. എന്തായാലും പാർട്ടി ഇപ്പം കൈയൊഴിഞ്ഞിട്ടുള്ള രീതിയിലുള്ള സംസാരം കുറേ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, എല്ലാവരും ആ ഒരു വഴിയിലോട്ട് പോകും. പക്ഷെ ഞാൻ ഈ ഇരിക്കുന്ന ഈ പറയുന്ന അവന്തികയുടെ വിഷയത്തിൽ തന്നെ ഇന്നും ഇപ്പം സമയം ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മൂന്നര, വെളുപ്പിനെ മൂന്നരയാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്നര ആകുമ്പോൾ ഞാനിത് മൊത്തം ഇരുന്ന് ഇങ്ങനെ കണ്ട് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇതുപോലുള്ളവരൊക്കെ വന്നിട്ട് ചുമ്മാ ആവശ്യമില്ലാത്ത കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുവാണെങ്കിൽ അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ എന്താ പറയണ്ടേ എന്ന് പറയും.
ഉണ്ടായ എനിക്ക് അത് സമീപിക്കാനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്, അതിനുള്ള എല്ലാ വഴികളും ഉണ്ട്. പോലീസ് തലത്തിലായാലും ഇപ്പൊ ന്യൂസ് പരമായാലും അല്ലാത്ത ഗവൺമെന്റ് തലത്തിലായാലും എനിക്ക് നല്ല നല്ല ഏതാണ്
അല്ല, അവന്തികയുടെ ചുമതല എന്താണ് ഇപ്പം? ആ, അവന്തികയുടെ ചുമതല ചുമതല എന്താണ് ഇപ്പം?
ഇപ്പൊ എനിക്ക് നിലവിൽ എനിക്ക് പാർട്ടിയിൽ ചുമതല ഒന്നും തന്നെ ഇല്ല.
അപ്പോൾ ഈ സംഭാഷണം നിങ്ങൾ കേട്ട് കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ അപ്പോൾ അതിനുശേഷം അവർ അന്നത്തെ ദിവസം ഞാൻ വിളിച്ചു. അതായത് ഇവർ പുറത്ത് പറയുന്ന ദിവസം പിന്നുള്ളതെല്ലാം കാഷ്വൽ സംഭാഷണങ്ങളാണ്. അത് രണ്ടുപേര് തമ്മിലുള്ള കാഷ്വൽ സംഭാഷണങ്ങൾ, അതിനകത്ത് ഏതെങ്കിലും ഒരു മോശപ്പെട്ട കാര്യമൊന്നുമില്ല, അത് പുറത്ത് പറയേണ്ട കാര്യമില്ല. ഇനി അന്നത്തെ ദിവസമാണ് ഈ ഇവരാരോപണം ഉന്നയിക്കുന്നതിന് മുൻപ് ഇവരങ്ങനെ എന്നോടിത് പറഞ്ഞിട്ട് നിൽക്കുന്ന സാഹചര്യമാണല്ലോ. അപ്പോൾ അന്നേരമാണ് മറ്റൊരു അലിഗേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ മാധ്യമങ്ങളെ കാണാമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് രണ്ട് തവണ അവരെ വിളിക്കുന്നു. അപ്പോൾ ഞാൻ അവരോട് വാണ ടോക്ക് ടു you എന്ന് പറയുന്നു. അപ്പോൾ ആ സംഭാഷണമുണ്ട്. അതിനുശേഷം ഞാൻ അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാനിത് ഇതിനെപ്പറ്റി പറയട്ടെ പറയട്ടെ അത് പറഞ്ഞതിന് ശേഷം നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുമല്ലോ. അപ്പോൾ ഞാനിത് ചോദിക്കുന്നുണ്ട് കേട്ടോ ഇവരോട്.
ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയം വന്ന സമയത്ത് രാഹുൽ ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അതായത് ഇവരാദ്യം വന്നിട്ട് മീഡിയയുടെ അടുത്ത് പറഞ്ഞ ഒരു തോന്നിവാസ പരിപാടിയുണ്ട്. ഒരു മനസ്സിലായോ? ഒരു മനുഷ്യന്റെ എന്നുവെച്ചാൽ കൂടെ എന്നിട്ട് ചതിക്കുന്നത്, ഇതുപോലുള്ള കൂടെ എന്ന് ചതിക്കാന്ന് പറയത്തില്ലേ? ഉം കൂടെ എന്ന് ചതിക്കാന്ന് പറയത്തില്ലേ? അതാ ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന ആദ്യത്തെ വീഡിയോ. ഇവളെയൊക്കെ എന്തോ പറയണം. സത്യം പറഞ്ഞാൽ പെറ്റമ്മയെ വിശ്വസിക്കാം, പെറ്റമ്മയെ വിശ്വസിക്കാം, ബാക്കി ഒരു നായ്ക്കളെയും വിശ്വസിക്കരുത്. ആരെപ്പോഴാ തിരിഞ്ഞു കുത്തുക നോക്കുക. രാഷ്ട്രീയത്തെ വളരാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുതികാല് വെട്ടുന്ന കുറെ തന്ത പിറക്കാത്ത കുറേ അവന്മാരൊക്കെ ഉണ്ട്.
ഇതാണ് ആ മെസ്സേജ്, ലൈക്ക് വന്നാ ടോക്ക് ടു you.
എനിക്ക് ക്യാമറ ഫോക്കസ് ചെയ്താൽ കാണാൻ പറ്റും. അത് വാട്സപ്പിലാണോ വന്നേക്കുന്ന message, want to talk to you എന്നുള്ളത്?
അതെ അതെ വാട്സപ്പിലാണ് ഈ അതെ അതെ വന്നാ ടോക്ക് ടു you ഇത് രണ്ടും എനിക്ക് വാട്സപ്പിലാണ് വന്നേക്കുന്നത്. ഈ കോളും പത്ത് നാൽപ്പത്തി എട്ടിനും ഒന്ന് പത്ത് അൻപതിനും വന്നേക്കുന്നത്. പിന്നെ ഞാൻ തിരിച്ച് രണ്ട് പ്രാവശ്യം വിളിച്ചു, പിന്നെ ഒരു ഹായ് വന്നു. പിന്നെ കുറച്ച് മുന്നേ ആണ് വന്നത്, പതിനൊന്ന് ഓക്കെ കുറച്ച് മുന്നെയാണ് വന്നത്. പതിന അഞ്ചരയ്ക്ക് അഞ്ചരയ്ക്ക് വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കോളാണ്. ഈ കോള് വരുന്നത് ഞാൻ മീഡിയാസിൽ വെളിപ്പെടുത്തൽ നടത്തിയതിന് ശേഷമാണ് എനിക്ക് ആ കോള് വരുന്നത്.
ഈ ഏത്
ഓക്കെ, രാഹുൽ മാങ്കൂട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൊരു B G A B V പിക്കാരൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ സൈഡിൽ വെച്ച് തരാം. അതിനിടയ്ക്ക് അവന്മാരും ഉണ്ടാക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നല്ല രീതി അറിയാലോ, രാഹുൽ അത്യാവശ്യം കയറി കത്തുന്ന ഒരു മനുഷ്യനാണ്. സംസാരത്തിലാണെങ്കിലും ഷാഫിയും രാഹുലും ഒക്കെ വേറെ ലെവലാണ്. അതിൻ്റെ ഇടയിൽ ഇവരെയൊക്കെ അടിച്ചിടാൻ നോക്കുന്ന ഓരോ നായ്ക്കളുണ്ട്. ഏ അത് ഇവിടുത്തെ മലയാളികൾക്ക് അതൊക്കെ മനസ്സിലാവും. പണ്ട് പപ്പടം കൊടുത്തും കിറ്റും കൊടുത്തും പറ്റിക്കുന്ന പോലൊന്നും ഇപ്പോഴത്തെ ആൾക്കാരെ പറ്റിക്കാൻ പറ്റത്തില്ല. അത് ഈ വരുന്ന ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കോളൂ. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
തരത്തിലുള്ള ബന്ധമാണ് രാഹുലും അവന്തികയും തമ്മിൽ ഉണ്ടായിരുന്നത്? രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരാണ്, ഒരു സൗഹൃദം എന്നതിനുമപ്പുറം.
നല്ല സുഖം, അതെ അതെ അതെ, സൗഹൃദ ബന്ധമായിരുന്നു. പിന്നീട് അയാളുടെ ഭാഗത്തുനിന്ന് ഇത് ഇത്തരത്തിലുള്ള ലൈംഗിക വൈകൃതം തുളുമ്പുന്ന വാക്കുകളായപ്പം ഞാൻ ആ ബന്ധം ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് ഞാൻ കീപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഇത്തരത്തിൽ വൃത്തികെട്ട രീതിയിലുള്ള മെസ്സേജുകൾ പലർക്കും അയച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്താൻ തന്നെ തയ്യാറായിരുന്നത്.
അതായത് എന്നെ താങ്കൾ റേപ്പ് ചെയ്യണമെന്നത് പോലെ വേണം എന്ന മട്ടിൽ അയാൾ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്.
പലതവണ എന്നെ അടുത്ത് പലരും ചോദിച്ചതാണ് വെളിപ്പെടുത്തൽ എന്താ ഇത്ര. അതെ, എനിക്ക് നിന്നെ റേപ്പ് ചെയ്യുന്ന പോലെ ചെയ്യണം എന്നാണ് അയാൾ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്ക്, സമൂഹത്തിന്റെ ഇത്രയും മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന്റെ ലൈംഗിക ദാരിദ്ര്യം, ലൈംഗിക ചേഷ്ടകളും മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, നാം സമൂഹത്തിന്റെ മാതൃക ആകേണ്ട വ്യക്തികളാണ് എം എൽ എ ആയ വ്യക്തിയാണ്. അയാളാണ് പറയുന്നത് ഞാൻ എനിക്ക് റേപ്പ് ചെയ്യണം. അയാൾക്ക് അയാളെ ഒരു റേപ്പിസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
നിന്റെയൊക്കെ അടുത്ത് വരുന്നതിനേക്കാളും നല്ലത് ലാത്തി ചാർജ് കൊണ്ട് അടികൊള്ളുന്നതാണ്. അതെന്തായാലും പുള്ളിക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുള്ള പണ്ട് എന്നിട്ടാണല്ലോ പുള്ളിയൊക്കെ രാഷ്ട്രീയക്കാരനായി വരികയൊക്കെ ചെയ്തത്. എന്തായാലും നിന്റെ കോല് കൊണ്ടുള്ള അടിക്കൊന്നും പുള്ളി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ അത് വിട്. പുച്ഛം മാത്രം മോളെ, പുച്ഛം മാത്രം. ഇങ്ങനെ കുറേ എണ്ണമൊക്കെ ഉണ്ട്. സത്യം പറയാലോ, ഇവളെയൊക്കെ പുറത്തിറക്കിക്കൊണ്ട് വരുന്ന ഇവരുടെയൊക്കെ പാർട്ടിക്കാരെ പറഞ്ഞാൽ മതി. ഇത് കഴിഞ്ഞ് ഈ പറഞ്ഞ രാഹുൽ ഇതെല്ലാം പുറത്തു വിട്ടതിന് ശേഷം ചേച്ചി വീണ്ടും വരുന്നു. വന്നിട്ട് ഇന്ന പോലെ കാര്യങ്ങൾ എന്താ പറയണ്ടേ, ടെലിഗ്രാമില ടെലിഗ്രാമിലാണ് രാഹുൽ ചാറ്റ് ചെയ്തത് എന്നൊക്കെയുള്ള രീതിയിൽ ചേച്ചി കുറച്ച് കാര്യങ്ങളൊക്കെ വിളമ്പുന്നുണ്ട് ടെലിഗ്രാമിൽ. ആ ടെലിഗ്രാമിലെ ചാറ്റുണ്ടോ? ഇല്ല, പുള്ളി ഈ വൺസ് ഇട്ടുള്ള പരിപാടിയായിരുന്നു എന്നുള്ള രീതിയിൽ. അതെന്തോ ചാറ്റാടേ, ഏ അതെന്തോ ചാറ്റാ, അതും കൂടെ ഒന്ന് പറ. അല്ല, വൺസ് ഇട്ടുള്ള ചാറ്റൊക്കെ അറിയാം. റിക്കവർ ചെയ്തെടുത്താൽ ചേച്ചിക്ക് അത് കോടതിയിലൊക്കെ കാണിക്കും, അതുമായിട്ട് കേസുമായിട്ട് പോകുമെന്നാണ് ചേച്ചി പറയുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ റിപ്പോർട്ടറിനോട് പറയുന്നത് കേട്ടിട്ട് വരാം.
ന്നില്ല. അയാൾ ബാക്കി കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല.
ആ ചെ- ആ ടെലിഗ്രാമിൽ നിരന്തരം നിങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നോ?
ഉണ്ട്. അയാളെന്താ അതുകൊണ്ട് അതിൽ സംസാരിക്കാത്ത എന്താണ്? ടെലഗ്രാമിലുള്ള ചാറ്റുകൾ അയാൾ എന്താ നിരത്താത്തത്? അയാൾ അതിൽ സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് പറയാത്തത്?
ഈ ഓഗസ്റ്റ് ഒന്നിന് മുമ്പും നിങ്ങൾ ടെലഗ്രാമിൽ സംസാരിച്ചിട്ടുണ്ട്.
ഓഗസ്റ്റ് ഒന്നിന് മുന്നേയും അതിന് മുന്നേ നിരന്തരമായി ടെലഗ്രാമിലൂടെ സംസാരിച്ചിരുന്ന വ്യക്തിയാണ് അയാൾ. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ ഇതിന് മുന്നുള്ള എല്ലാ ചാറ്റുകളും ഇങ്ങനെ ഇത് മാത്രമല്ല, ഈ ഒരു ഓഡിയോ ക്ലിപ്പ് മാത്രമല്ലാണ്ട് ഞാൻ അയാളും തമ്മിലുള്ള എല്ലാ ചാറ്റുകളും വെളിപ്പെടുത്താൻ അയാൾ തയ്യാറാവട്ടെ.
ടെലഗ്രാമിൽ ഉൾപ്പെടെയുള്ള ആ ചാറ്റുകൾ ഇപ്പോൾ അവന്തികയുടെ കയ്യിലുണ്ടോ?
വാനിഷ് മോഡിലാണ് അയാൾ മെസ്സേജ് അയക്കുന്നത്. അത് തന്നെയാണ് അയാളുടെ ഇപ്പൊ ഈ ഒരു റെക്കോർഡ് കൊണ്ടുവന്ന് വാദം നിര- നിരത്തുന്നതും ആ ഒരു ധൈര്യത്തിന് പുറത്താണ്. വാനിഷ് മോഡിലാണ് അയാൾ മെസ്സേജ് അയക്കുന്നത് ടെലിഗ്രാമിൽ. ഒന്ന് നമ്മൾ സീൻ ചെയ്താൽ പിന്നീട് അത് കാണാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്.
എങ്കിലും ഇതൊരു നിയമ
റിപ്പോർട്ടർ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാൽ, അവന്തിക ഇന്നെ പോലെ അതൊക്കെ കിട്ടിയാൽ നിയമപോരാട്ടമായിട്ട് നിയമമായിട്ട് പോകുമെന്നൊക്കെ ചോദിച്ചപ്പോൾ പോകും എന്നാണ് പറയുന്നത്. ചേച്ചിയുടെ ഒരു പുണ്ണാക്കം കാണത്തില്ല. ഏ ചേച്ചി ഏത് പാർട്ടിക്കാരാണ്, ചേച്ചി പണ്ടത്തെ ചേച്ചിയുടെ സ്ഥാനത്തിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തിനാ എൻ്റെ പൊന്നു ചേച്ചി ഒരു നാണവും മാനവും ഇല്ലാതെ വന്നിട്ട് ഇങ്ങനെ വിളംബരം ചെയ്യുന്നതെന്ന് ഞാൻ ട്രാൻസ്ജെൻഡറിൽ തന്നെ ഈ കോൺഗ്രസ്സുകാരിയായിട്ടുള്ളൊരു സ്ത്രീയുണ്ട്. അവർ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ അതും ഒന്ന് വെച്ചുതരാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ട്രാൻസ്ജെൻഡർ അവന്തിക ഉന്നയിച്ച പരാതിയിൽ സത്യം പുറത്തുവരാതെ രാഹുലിനെ തള്ളാനില്ലെന്ന് ട്രാൻസ്ജെൻഡർ കോൺഗ്രസ്. ആരുടെ ഭാഗത്താണ് സത്യമെന്ന അന്വേഷണത്തിലൂടെ തെളിയട്ടെ. രാഹുൽ തങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്നയാളാണ്, പരാതിക്കാരിയുടെ രാഷ്ട്രീയവും പരിശോധിക്കണമെന്ന് ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അമേയ പ്രസാദ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ആര് തെറ്റ് ചെയ്താലും തെറ്റ് തന്നെയാണ്. അതിപ്പോൾ കമ്മ്യൂണിറ്റി എന്നതിലുപരി ആരായിരുന്നാലും ശരി. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ഇങ്ങനെ ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ ആ കമ്മ്യൂണിറ്റി പറഞ്ഞത് എത്രത്തോളം സത്യമാണ് എന്നുള്ളൊരു കാര്യം അറിയണം. അല്ല, അവന്തിക തന്നെ പറയുന്നുണ്ട് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർട്ടി ബേസിൽ അങ്ങനെ ഒരു വിഷയമുണ്ടോ എന്നുള്ള കാര്യത്തിനോട് അറിയണം. കമ്മ്യൂണിറ്റിക്കകത്ത് ആരും ഇതുവരെയും ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇതിനകത്ത് ഇതുവരെ ആരും ഒരു പരാതി ഉന്നയിച്ചിട്ടില്ല.
എൻ്റെ പൊന്ന്, എന്താ പറയണ്ട അവന്തികേ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം അന്വേഷിക്കട്ടെ. ഇതിപ്പം ഇവിടെ പേര് കേസ് തന്നെ കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ല രീതി വട്ടം കറപ്പിക്കണം. അങ്ങനെ വെറുതെ വിടരുത്. കാരണം എന്ന് പറഞ്ഞാൽ ആ ചുമ്മാ വന്നിട്ട് ഒരു മനുഷ്യനെ കുറിച്ച് തോന്നിവാസം പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. പെണ്ണാന്നും പറഞ്ഞിട്ട് എന്ത് തോന്നിവാസം വന്ന് പറയാൻ പറ്റുമോ? ഇത് കാണുന്ന പ്രേക്ഷകരോടും കൂടെ ഞാൻ പറയാം, ആണുങ്ങളോട് പ്രത്യേകിച്ച്. ഏ ഒരു പെണ്ണിൻ്റെ ഒരു വാക്കും മതി ത്രീ ജി ആയിട്ട് എവിടെയെങ്കിലും കുത്തിയിരിക്കാനോ. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. ഏ അതുകൊണ്ട് പരമാവധി ഫൈറ്റ് ചെയ്യാൻ നോക്കുക, പരമാവധി ഫൈറ്റ് ചെയ്യാൻ നോക്കുക. ഇതുപോലുള്ള കുറേ ഊളകളൊക്കെ വന്നിട്ട് ആവശ്യമില്ലാത്ത കുറേ തോന്നിവാസങ്ങളും അതും ഇതുമൊക്കെ വിളംബരം ചെയ്യുകയൊക്കെ ചെയ്യും. ഇപ്പം എത്ര പേരെടുത്തിട്ട് ഇത് ട്രോളുന്നുണ്ടെന്നറിയാമോ? ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണും ഇവരുടെ സ്റ്റാൻഡ് എന്താ. അന്ന് ഒന്നാം തീയതി രാഹുലിനായി ചോയ്സും സംസാരവും കാര്യങ്ങളൊക്കെ ഉം എങ്ങനെയാന്നുള്ള രീതിയിലും ഒക്കെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഉം പിന്നെ ഇവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ ടെലിഗ്രാം വഴിയാണെന്ന്. അവർ ചാറ്റ് എടുക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സൈബറിലോ അവിടെ ഇവിടെ അങ്ങോട്ടൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, നിങ്ങൾ എടുക്കാൻ നോക്ക്, അതല്ലേ വേണ്ടത്. ഇതൊക്കെ എന്തിനാണ്? ഇപ്പം കഥ എവിടം വരെയായി? ഒരു മനുഷ്യനെ മോശമാക്കുന്ന ഒരു രീതിയുണ്ട്, അതിന് കുടുംബവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് നിങ്ങളും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതല്ലേ. ആ കുടുംബത്തിൽ അത്രമാത്രം പോട്ടെ, കള്ളം കാണിക്കുന്നവരെ തുറന്നു കാണിക്കുന്നതിനൊരു തെറ്റില്ല, അതിപ്പോൾ ഏത് പാർട്ടിയിലുള്ളവരാണെങ്കിലും പോലും. ഇത് ഈ ഒരു കേസ് കേട്ട് ഇതൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഈ ഒരു കേസ് കേട്ട് ഓക്കെ, ഞാനൊരു കാര്യം ഇപ്പം ആദ്യത്തെ ഒരു വിഷയമാണെങ്കിൽ ഇപ്പം റിനി എന്ന് പറഞ്ഞൊരു പെണ്ണ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഓക്കെ, അതിപ്പം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് ഈ ഒരു വിഷയം കയറി വരുന്നത്. ഇതിപ്പോൾ കള്ളവാന്ന് തെളിയുമ്പം അത് സത്യത്തിൽ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ജനങ്ങൾ വിചാരിക്കും അതും ഫേക്കാണെന്ന്. പറഞ്ഞു മനസ്സിലായോ? ഇതുപോലുള്ള ആവശ്യം നീയൊക്കെ തെളിവ് കൊണ്ടുവരുമ്പം ചിലപ്പോൾ സത്യമായിരിക്കും മണ്ണിൻ്റെ അടിയിലോട്ട് പോകുന്നത്. ഇപ്പം ഞാനൊരു കാര്യം തുറന്ന് പറയും, ഇപ്പം രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. പിന്നെ ചാറ്റ്, എൻ്റെ പൊന്നോ, ചാറ്റൊക്കെ കണ്ടിട്ട് നീ എന്താ മിണ്ടാത്തേ, നീ എന്താ പിണങ്ങി നിൽക്കുകയാണോ, ഒന്നും സംസാരിക്കാനൊന്നുമില്ലേ, ഹലോ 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 ഇതെന്നുള്ള രീതിയിലാണ്. പിന്നെ ആ ഒരു ചാറ്റിൻ്റെ കാര്യം ഒരു കാര്യം ഞാൻ തുറന്ന് പറയാം. അൺസെൻഡ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇപ്പം നമ്മൾ നിരന്തരമായിട്ട് ഒരാൾക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. ഓക്കെ, ഞാൻ മെസ്സേജ് അയക്കുന്നു, എനിക്ക് തിരിച്ച് മറുപടി വരുന്നു. ആ മറുപടി വരുന്ന കാര്യങ്ങൾ നമുക്ക് അൺസെൻഡ് ചെയ്ത് കളയാൻ പറ്റും.
പറഞ്ഞു മനസ്സിലായോ? അതെല്ലാം ഇങ്ങനെ അൺസെൻഡ് ചെയ്ത് കളയുമ്പോൾ അവസാനം നമ്മൾ അയച്ച മാത്രമേ കാണത്തുള്ളൂ. ഉം. പിന്നെ അല്ലാതെ അയാളുടെ ചാറ്റിനകത്ത് മറ്റേ എ ബി സി ഡി വല്ലതും കലർന്ന് വല്ലതും വെച്ചിട്ടുണ്ടോ? പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, എല്ലാവരും സുഹൃത്തുക്കളായിട്ട് പോകുന്നുമുണ്ട്. ഏ സൂഹിക്കേണ്ട സമയത്തിരുന്ന് സൂഹിച്ചിട്ട് അവസാനം എന്താ പറയുക, ഞാൻ പറഞ്ഞ ചിലപ്പോൾ കൂടിപ്പോകും. എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സൂഹിച്ചെല്ലാം കഴിഞ്ഞ് ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആവുമ്പം ദേ കിടക്കുന്നു, എന്നോട് അങ്ങനെ അയച്ചു, ഇങ്ങനെ അയച്ചു, എന്നോട് മോശമായിട്ട് വരം മാറി. എടാ നമ്മൾ നോ പറഞ്ഞാലാ ഒരു കാര്യം തുറന്നു പറയാം, പെണ്ണുങ്ങൾ ആണുങ്ങളടുത്ത് പറ്റില്ല എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഒരുത്തം പോലും അനങ്ങത്തില്ല. പിന്നെ അല്ല ഗോവിന്ദനെ പോലുള്ള ചാമിയെ പോലുള്ളവന്മാരൊക്കെ ആണെങ്കിൽ വല്ല തോന്നിവാസം കാണിക്കുമായിരിക്കും. ആ സമയത്ത് വല്ല അവസരം കിട്ടുവാണെങ്കിൽ അതൊന്നെങ്കിൽ മുറിച്ചു കളയുക, അല്ലെങ്കിൽ തീർക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, എന്തായാലും ഈ ഒരു കേസ് കേട്ടില്ല, എഴുതി ഒപ്പിട്ട് വെക്കാം, അദ്ദേഹം നിരപരാധിയാണെന്ന്. ബാക്കി എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. Bye, love you all. എന്തായാലും ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ലാത്തി ചാർജൊക്കെ ഒരുപാട് അടിയൊക്കെ കിട്ടിയിട്ടാണ് ഈ പറഞ്ഞ രാഹുൽ ഇവിടെ വന്നത്. ആ രാഹുലിന് എന്തായാലും ഈ നിന്റെ കോലടി കൊണ്ടുള്ള ഒരു പരിപാടി താല്പര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.